എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീടെന്ന് വെച്ചാൽ കുറച്ച് പ്രൊഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. കാരണം നമ്മളൊരു നല്ല പ്രൊഡക്റ്റൊക്കെ കാണുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഒരുപാട് ആൾക്കാർ എന്താ പറയുക, ഒരു നല്ല പ്രൊഡക്റ്റിനെല്ലാം വേണ്ടിയിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പം അത് നമ്മൾ ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയാൽ പിന്നെ നമുക്കൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ നല്ല ഒരു ധൈര്യമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവർക്കും ഒരു വീട് വീട്ടിൽ നിൽക്കുന്ന എല്ലാവർക്കും ഉപകാരപ്രദമായ വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം ഇതെന്ന് വെച്ചാൽ ഇതാ അൾട്രാ ഗാർഡ് ഇതാണ് ടോയ്ലറ്റ് ക്ലീനറാണ്. ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കി, അത്രയും നല്ല ടോയ്ലറ്റ് ക്ലീനറായത്. കാരണം നമ്മളെ ഈ നാട്ടിൽ എന്ന് വെച്ചാൽ ഈ വെള്ളത്തിൻ്റെ പൊടിയാണ് ക്ലോസറ്റിനൊക്കെ ടൈലിനൊക്കെ. അപ്പോൾ അതെല്ലാം നന്നായിട്ട് ഇളകിയിട്ട് പോകുന്നുണ്ട്. മറ്റു നമ്മളങ്ങനെയെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ആസിഡൊക്കെ വാങ്ങിയിട്ടാണ് ഒഴി ഒഴിക്കാറ്. പക്ഷേ ഇപ്പോൾ ആസിഡൊന്നും വേണ്ട, ഇത് കൊണ്ട് തന്നെ മു എഴുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞ പോലെ അതിലും കൂടുതലെന്ന് പറഞ്ഞ പോലെ വൃത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് ഹാർപ്പിക്കൊന്നും ആരും വാങ്ങിയിട്ട് ഉപയോഗിക്കേണ്ട, വളരെ ഡേഞ്ചറായ സാധനമാണ് ഈ Harpic. അതെല്ലാം ഒഴിവാക്കിയിട്ട് നിങ്ങളിങ്ങനത്തെ നല്ല നമ്മളെ ആരോഗ്യത്തിന് കേടില്ലാത്ത പ്രൊഡക്റ്റെല്ലാം വാങ്ങി ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ബാത്റൂമിലൊക്കെ വല്ലാണ്ട് ഇൻഫെക്ഷൻ കയറുന്നൊരു സ്ഥലവും കൂടിയാണ്. അതുകൊണ്ട് അതാണ് നമ്മൾ ഏറ്റവും നല്ലോണം ശുദ്ധിയാക്കിയിട്ട് വെക്കേണ്ടത്. അപ്പം അതുകൊണ്ട് എല്ലാവരും Harpic ഉപയോഗിക്കുന്നവർ ഫ്രീ ആയിട്ടെല്ലാം ഒരുപാട് കിട്ടും. നല്ല ഓഫറൊക്കെ വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്യലുണ്ട്. അത് നിങ്ങൾ രോഗമാണെന്ന് വാങ്ങിയിട്ട് സ്റ്റോക്ക് ചെയ്യുന്നതും കൂടെ മനസ്സിലാക്കുക. അതുകൊണ്ട് ഇത് നല്ലൊരു പ്രൊഡക്റ്റാണ്. തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഏകദേശം ഒരു ജപ്പാൻ വെള്ളം ഉപയോഗിക്കുന്ന അതേപോലെ തന്നെ ഉണ്ടാവും. കാരണം ജപ്പാൻ വെള്ളമെല്ലാം എല്ലാവരും പറയുന്നുണ്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിന്നെ ഈ ടൈലിൻ്റെ കറയൊക്കെ പോകും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. അതിൻ്റെ കൂടെ നമ്മൾ ഈ അങ്ങനെ ഉപയോഗിക്കുന്നെങ്കിൽ ഇതിൻ്റെ ഈ അൾട്രാ ഗാർഡ് ടോയ്ലറ്റ് ക്ലീനറും കൂടെ ഉപയോഗിക്കുക. നന്നായിട്ട് കറകളൊക്കെ ഇളക്കി കളയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത് ഒരു ഹാൻഡ് വാഷാണ്, അശ്വർ ഹാൻഡ് വാഷ്. ഇതും നമ്മൾ ഇത് നീം ആൻഡ് അലോവേരൻ്റെ അടങ്ങിയ ഒരു ഹാൻഡ് വാഷാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. വിലയും അത്രയേ ഉള്ളൂ. ഇത് നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം ഇതിൽ നിന്ന് കണ്ടെത്താം കേട്ടോ. അതുകൊണ്ട് ആരെങ്കിലും വെറുതെ വീട്ടിലിരിക്കുന്നില്ല, നിങ്ങൾ പല സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എല്ലാവരും സാധനങ്ങൾ വാങ്ങുന്നതുമാണ്. അതുകൊണ്ട് ആ സൂപ്പർ മാർക്കറ്റെല്ലാം ഒഴിവാക്കിയിട്ട് എല്ലാവരും ഈ കമ്പനിയിൽ ചേരുക, എല്ലാവരും വാങ്ങി ഉപയോഗിക്കുക, നല്ലൊരു വരുമാനം ഉണ്ടാക്കുക. പുറത്തൊന്നും എവിടെയും പോയിട്ട് ജോലിയൊന്നും ചെയ്യണ്ട ആരും. ഇനിയുള്ളത് ഒരു പൗഡർ, അതായത് നമ്മൾ ഈ കുടിക്കാൻ വേണ്ടി ആക്കുന്നില്ലേ ടാങ്കെല്ലാം പോലത്തെ ഒരു പൗഡറാണിത് കേട്ടോ. ഫ്രഷ് ആൻഡ് അപ്പ് എന്ന് പറയും. ഇത് നല്ല എനർജറ്റിക്കായിട്ട് നിൽക്കുന്ന ഒരു ജ്യൂസും കൂടിയാണിത് കേട്ടോ. നമ്മൾ ഈ ടാങ്ക് മറ്റുള്ള ഇതെല്ലാം വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നതിൽ നല്ലത് ഇത് വാങ്ങിയിട്ട് മക്കൾക്കും എല്ലാവരും കൂടെ കുടിക്കുക. നല്ല പ്രൊഡക്റ്റാണ് ഇത്. നല്ലതാന്നിട്ട് ഞാൻ വാങ്ങിയത്. അപ്പം ഇതിനും ചെറിയ വിലയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഇത് ഡെൻഡശ്വർ ടൂത്ത് പേസ്റ്റാണ്. ഇത് ഞാൻ വാങ്ങിയതല്ല, എനിക്ക് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയപ്പം എനിക്ക് ഫ്രീ കിട്ടിയതാണ് ഇതേട്ടാ. അതും ഇതിലൊരു നല്ലൊരു പരിപാടിയാണ്. കാരണം നമ്മളൊരു നാല് മാസം തുടർച്ചയായിട്ട് നമ്മളൊരു സാധനം വാങ്ങുന്ന അവസരത്തിൽ അഞ്ചാമത്തെ മാസം നമ്മൾ കമ്പനി നമുക്ക് ഫ്രീ ആയിട്ട് പ്രൊഡക്റ്റുകൾ തരും. അതുകൊണ്ട് നല്ലൊരു പരിപാടിയാണ്. നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങളും നമ്മൾ പേഴ്സണലി ആവശ്യമായ സാധനങ്ങളും മാത്രമേ വാങ്ങണ്ടൂ. അത് വാങ്ങുക, ഉപയോഗിക്കുക. തുടർച്ചയായിട്ട് നാല് മാസം വാങ്ങി ഉപയോഗിക്കുമ്പോൾ അഞ്ചാമത്തെ മാസം കമ്പനി നമുക്ക് പ്രൊഡക്റ്റ് ഫ്രീ ആയിട്ട് തരുന്നതാണ്. പിന്നെ അതുപോലെ ഒരു നല്ലൊരു വരുമാനം അക്കൗണ്ടിലേക്കും ക്രെഡിറ്റ് ആകുന്നതാണ്. അതുകൊണ്ട് വെറുതെ വീട്ടിലിരിക്കുന്നവർ, പുറത്തൊന്നും പോയിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തവർ, ഇനി പറ്റുന്നവർക്കും ചെയ്യാൻ പറ്റ പറ്റുന്ന ഒരു വരുമാന മാർഗ്ഗമാണിത്. അപ്പം എല്ലാവരും ഈ ഒരു മാർഗം ജീവിതത്തിൻ്റെ ഭാഗമാക്കുക, നന്നായിട്ട് വരുമാനം ഉണ്ടാക്കുക, നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുക. അപ്പം എൻ്റെ ഈ ടോയ്ലറ്റ് ക്ലീനറൊക്കെ എന്നോട് രണ്ട് മൂന്ന് ആൾക്കാർ ഓർഡർ ചെയ്തിട്ട് ഞാൻ വാങ്ങിയതാണ്. അപ്പം അതൊക്കെ അവർക്ക് കൊടുക്കണം. അവരത് മനസ്സിലായി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അവരെന്തായാലും ഈ കമ്പനിയിലേക്ക് വരും, സാധനങ്ങൾ പർച്ചേസും ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുള്ള പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.